ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ലത്.
ഒക്കെ സുഖാണോ?
ഓ, സുഖം.
ഇപ്പോ എന്തേ കിറ്റ് വാങ്ങാൻ വന്നതാ?
ആ, കിറ്റ് അങ്ങ് വന്നാ.
ആ, കിറ്റ് കിട്ടിയോ?
ഓ, കിട്ടി.
എന്താ കിറ്റ് തന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ആ, അത് ഹംസാക്ക പക്ഷെ എൻ്റെ ഇളയതാണ്.
ആ,
പക്ഷെ മൂപ്പര് തന്ന് നമ്മൾ സ്വീകരിച്ച് മൂപ്പർക്ക് നല്ല വരട്ടെ, അതിന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
അതെ അതെ അതെ
അല്ലാതെ പിന്നെ എന്താ പറയണേ? മൂപ്പർക്ക് സുഖമാട്ടെ. മൂപ്പറിൻ്റെ ഒരു സുഖടായി കിടക്കുകയായിരുന്നു. അതിനൊക്കെ രക്ഷപ്പെട്ടപ്പോൾ ഇതിനെങ്കിലും പടച്ചോൻ അതിനാവതാക്കി കൊടുത്തല്ലോ, അത് വലിയ കിട്ടൽ.
അതെ,
അപ്പം ഞങ്ങൾക്കും കൂടി ഒരു കാര്യമായി, ഞങ്ങൾക്കൊരു കാര്യമായി.
നല്ല കാര്യമായി തീർച്ചയായിട്ടും.
ആ, ഒരു നേരം.
ഇത് നല്ലൊരു പ്രവൃത്തിയല്ലേ?
ഓ, നല്ല പ്രവൃത്തിയാണ്. ഒരു നേരത്തെ ആഹാരം കൊടുക്കുക എന്നത് ഭയങ്കര അത് വലിയൊരു കഴിവാണ്.
നല്ല, അതെ, നല്ല പുണ്യമുള്ള ഒരു പ്രവൃത്തിയാണ്.
അതിനിടയ്ക്ക് കഴിവൊന്നുമില്ല. ആ ആ റമളാൻ മാസമായി.
ആ,
ആ അവസാനം ദിവസങ്ങൾ തന്നെ ഇത് കിട്ടി, വളരെ സന്തോഷപ്പെട്ടു.
അതെ, തീർച്ചയായിട്ടും.
ആ, രണ്ട് വരി ഞാൻ പാടി തരാം.
നിങ്ങൾ പാട്ടാടുവോ? ആ, ഇനി മാപ്പിള പാട്ട് അറിയില്ലല്ലോ.
ആ, മാപ്പിള പാട്ട് പാടിയ ഞാൻ പാടുന്നതേ മാപ്പിള പാട്ടാണ്.
ആ, എന്നാ പാടില്ലേ? ആ, പാടി. ആ,
മാട്ടുമ്മരിക്കുന്നേ പെണ്ണേതാണ്, മാട്ടുമ്മരിക്കുന്നേ പെണ്ണേതാണ്, കൂനൽമാരെ കരമാ വിയ്യാത്തുട്ടി, കൂനൽമാരെ കരേ മകൾ വിയ്യാത്തുട്ടി, എന്തെണ്ണീലീജിവിടെ ഇരിക്കുന്നത്, കടലിൽ തേരെ കാണാം കപ്പൽ കാണാം, ഇവിടെ ഇരുന്നാലും എന്തും കിട്ടും, കടലിൽ തേരെ കാണാം കപ്പൽ കാണാം, പിന്നെന്തും കേട്ടുണ്ണി ബീജാത്തുട്ടിയേ, പിന്നെന്തും കേട്ടുണ്ണിയേ ബീജാത്തുട്ടിയേ, മക്കത്തെ വള്ളിയിലെ വാങ്ങും കേക്കാ, മക്കത്തെ വള്ളിയിലെ വാങ്ങും കേക്കാം, പിന്നെന്തും കേട്ടുണ്ണി ബീജാത്തുട്ടിയേ, പിന്നെന്തും കേട്ടുണ്ണി ബീജാത്തുട്ടിയേ, മക്കത്തെ വള്ളിയിലെ ലോത്തും കേക്കാ, മക്കത്തെ വള്ളിയിലെ ഓത്തും കേക്കാ. മതി.
അടിപൊളിയായിട്ട് പാടിട്ടോ.
ആ, പേര് കാളി, തവനൂർ മുണ്ടിലാക്കൽ.
നിങ്ങളെ പേര് പറഞ്ഞില്ല, പേര് പറഞ്ഞോളി. അല്ലേ? അതെ. അപ്പൊ നമ്മളെ നാട്ടിലുള്ള ഒരു ചേച്ചിയാട്ടോ.
ആ ആ
ചേച്ചിക്ക് ഇപ്പൊ ഈ റംസാനിന് ഈ കിറ്റ് കിട്ടിയാൽ ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ചേച്ചി പാടിയ പാട്ടിന്റെ വരികളുടെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ?
ആ.
ഏതായാലും പാട്ട് ഇത്തരം ആൾക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്.